ബിന്ദു പണിക്കരുടെ മകള്, അതായത് താങ്കളുടെ മകളാണെന്ന് പറഞ്ഞിട്ട് താങ്കൾ കൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ സിനിമേൻ്റെ പ്രവേശനത്തിനൊക്കെ താങ്കൾ വളരെയധികം ഉത്സാഹത്തോടു കൂടി വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ താങ്കളുടെ മകൾക്ക് നല്ലൊരവസരം വന്നപ്പോൾ താങ്കൾ തട്ടിക്കളഞ്ഞു എന്ന് മാത്രവുമല്ല, ആയിക്കോട്ടെ ഡിവോഴ്സ് ആകുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷേ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാതെ അവരെ ശ്രദ്ധിക്കാതെ പോയ ഒരു മനുഷ്യൻ എന്ന നിലയിൽ സായികുമാറിനോട് നമുക്കെല്ലാവർക്കും വെറുപ്പ് തന്നെയാണ്. വീണ് കിടന്നു കഴിഞ്ഞാലും ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല. പക്ഷേ ഈ സ്വന്തം മകളില്ലേ നിങ്ങൾ ആട്ടി ഓടിച്ച, അല്ലെങ്കിൽ കല്യാണത്തിന് പോലും പങ്കെടുക്കാതെ അവോയ്ഡ് ചെയ്ത ആ മകളില്ലേ, ആ മകള് നിങ്ങൾക്കുണ്ടാകുമെന്നാണ് ഞാൻ പറയുന്നത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് vyshnavi എന്ന് പറയുന്ന നമ്മുടെ ഒരു നടിയുടെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, vyshnavi saikumar, നമ്മുടെ സായികുമാറിൻ്റെ മകള്. അതായത് അയാൾ ഒഴിവാക്കിയതാണ്. അയാൾ ഇവരുമായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല, സ്വന്തം മകളുടെ കല്യാണത്തിന് പോലും പോയിട്ടുമില്ല. അത് മാത്രവുമല്ല, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഈ മകളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛനെ വിട്ടു നിൽക്കാൻ കഴിയുമോ? ഇയാളൊക്കെ എന്ത് മനുഷ്യനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്ര വലിയ ഒരു തെറ്റ് എന്താണ് ആ മകളും അമ്മയും ചെയ്തത്? ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സ്വന്തം മകളല്ലേ. അതുമാത്രവുമല്ല, ഡിഗ്രി വരെ പഠിക്കുന്നവരെ മകളുടെ കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ പോവുകയാണ്, യാതൊരുവിധ ബന്ധവും ഇവർ തമ്മിലില്ലാതെ. ഏതായാലും വൈഷ്ണവിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായികുമാറിനെ ഒരു തരത്തിലും അവർ വെറുക്കുന്നില്ല എന്നുള്ളതാണ്. സായികുമാറിനെ അഭിമാനിക്കാം ഇങ്ങനെയൊരു മകളെയും ഭാര്യയെയും കിട്ടിയതിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ചളിവാരി എറിയാൻ ഉപയോഗിക്കുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ല ആരും. അതുപോലെ നല്ല രീതിയിൽ വേണമെങ്കിൽ വൈഷ്ണവിക്ക് പറയാമായിരുന്നു, എൻ്റെ അച്ഛൻ ചെയ്ത ദ്രോഹങ്ങൾ, എൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് ഉപേക്ഷിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ പ്രേക്ഷകരെ കയ്യിലെടുക്കാമായിരുന്നു. പക്ഷേ അച്ഛൻ്റെ മകളാന്നവളെ, അതേ കണ്ണുകൾ, അതേ ആകാരം, അതേ ചിരി. എനിക്ക് തോന്നുന്നത് ഈ വൈഷ്ണവീനെ കാണുമ്പോൾ തന്നെ ഈ സായികുമാറിനെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചില്ലേ അതുപോലെയുണ്ട്. എന്നാലും ഇത്രയും ഭയങ്കരമായിട്ട് ബോൾഡായിട്ട് സംസാരിക്കുന്ന, ഇത്രമാത്രം ആ ചെറുപ്പത്തിലെ ഒരുപാട് സംഭവങ്ങൾ നേരിട്ട ആ പെൺകുട്ടി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സായികുമാറെ, നിങ്ങൾ ഓരോ ദിവസവും ആ കുട്ടിയിൽ നിന്നും അകലുന്നതിനനുസരിച്ച് താങ്കൾ തോറ്റുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. താങ്കൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയുമായിട്ട് താങ്കൾക്ക് പ്രശ്നമുണ്ടായിക്കോട്ടെ, ഭാര്യയോട് മിണ്ടണ്ടെന്നല്ലേ ഉള്ളൂ. പക്ഷേ ഈ മകള് എന്ത് പിഴച്ചു? ഈ മകളെ അങ്ങനെ ഒഴിവാക്കാൻ പാടുണ്ടോ താങ്കളെ? ഇന്ന് താങ്കൾ കൂട്ടി നടക്കുന്ന ബിന്ദു പണിക്കരുടെ മകള്, അതായത് താങ്കളുടെ മകളാണെന്ന് പറഞ്ഞിട്ട് താങ്കൾ കൊണ്ട് നടക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ആ കുട്ടിയുടെ സിനിമേൻ്റെ പ്രവേശനത്തിനൊക്കെ താങ്കൾ വളരെയധികം ഉത്സാഹത്തോടു കൂടി വന്നിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ താങ്കളുടെ മകൾക്ക് നല്ലൊരു അവസരം വന്നപ്പോൾ താങ്കൾ തട്ടിക്കളഞ്ഞു എന്ന് മാത്രവുമല്ല, ഇതിൽ വരാൻ വേണ്ടി നോക്കിയപ്പോൾ താങ്കൾ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ താങ്കളുടെ മകള് തന്നേക്കാൾ ഉയരത്തിൽ വരുമോ എന്നുള്ള ഒരു പേടിയാണോ താങ്കൾക്ക്? ഇനി അതല്ല പെരുന്തച്ഛനാണോ? പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ saikumar എന്ന് പറയുന്നൊരു മനുഷ്യനാന്ന് പറയുന്നത് ആ ഒരു എന്താ പറയണ്ടേ ഒരു നോട്ടം കൊണ്ട് പോലും ഒരു അഭിനയിക്കുന്നൊരു മനുഷ്യനാണ്. വലിയ അഭിനയ പാരമ്പര്യമുള്ള കുടുംബത്തിലെയാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനാണ്. അതുപോലെ സായികുമാറിൻ്റെ സഹോദരങ്ങൾ എല്ലാവരും അഭിനയിക്കുന്നവരാണ്. വിജയകുമാരി എന്ന് പറയുന്ന സായികുമാറിൻ്റെ ആദ്യ ഭാര്യ, ഈ വൈഷ്ണവിയുടെ അമ്മ, അവരുടെ വീട്ടിലും എല്ലാവരും അഭിനയിക്കുന്നതാണ്. പിന്നെ എന്തുകൊണ്ടും ഈ കുട്ടിക്ക് ആ ഒരു കഴിവെല്ലാം കിട്ടിയിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും പിന്നെ അച്ഛൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അവരുടെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയത് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ അങ്ങനെ ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിച്ചു. അപ്പോഴാണ് അമ്മയ്ക്കൊരു അസുഖവും കൂടി വരുന്നത്, അതായത് ക്യാൻസർ. ആ ക്യാൻസർ വന്നപ്പോഴും ഒരുപാട് പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചു. അതുപോലെ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോഴേ അച്ഛൻ പറഞ്ഞ മറുപടി എന്താണെന്ന് എനിക്കും അച്ഛനും ഉള്ളിലുള്ള ഒരു സീക്രട്ടായിട്ട് അവിടെ നിന്നോട്ടെ, അത് എന്നിലൂടെ മണ്ണിൽ അലിഞ്ഞു ചേരും, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനിലൂടെ മണ്ണിൽ അലിഞ്ഞു ചേരും. അതാണ് ആ കുട്ടി പറഞ്ഞത്. നമ്മളേതൊരു സിനിമയിൽ കണ്ടില്ലേ, അതായത് ടേക്ക് ഓഫ് എന്ന് പറയുന്ന സിനിമയിൽ ഒരു CD ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇന്ത്യക്കും അതുപോലെ തന്നെ ആ ഒരു പിന്നെ ആൾക്കും തമ്മിലുള്ള ഒരു രഹസ്യമാണത്, ഒരു രഹസ്യ ഉടമ്പടിയാണ്, അത് വേറെ ഒരാൾക്കും അറിയില്ല. അതുപോലെയാണ് ഭയങ്കര ബോൾഡായ പെൺകുട്ടിയാണ്, വേണമെങ്കിൽ പറയാം. ദാ അച്ഛന് അമ്മക്ക് ക്യാൻസറാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ആ നിൻ്റെ അമ്മക്ക് അത് വേണം അങ്ങനെയാ പറഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ കുട്ടി അങ്ങനെയൊന്നും പറഞ്ഞിട്ട് അതിൻ്റെ അച്ഛനെ മോശക്കാരാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. saikumar എന്ന് പറയുന്നയാൾ എത്ര മോശക്കാരനായാലും ശരി, നമ്മുടെയൊക്കെ കണ്ണിൽ മോശക്കാരൻ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സ് ആയിക്കോട്ടെ, ഡിവോഴ്സ് ആകുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാതെ അവരെ ശ്രദ്ധിക്കാതെ പോയ ഒരു മനുഷ്യൻ എന്ന നിലയിൽ സായികുമാറിനോട് നമുക്കെല്ലാവർക്കും വെറുപ്പ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയൊക്കെ ആയിട്ടും ഈ മകളും അമ്മയും എന്ത് റെസ്പെക്റ്റാണ് സായികുമാറിന് കൊടുക്കുന്നത്. അവിടെയാണ് സായികുമാറെ നിങ്ങൾ തോറ്റുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തോറ്റുകൊണ്ടിരിക്കുന്നത് അവിടെയാണ്. ഇപ്പോഴും നിങ്ങൾ പിന്നെ പരസഹായം കൂടാതെ നിങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത ഒരു സന്ദർഭമാണ് എന്നൊക്കെ അറിയാം. പക്ഷേ നിങ്ങളൊന്ന് വീണ് കഴിഞ്ഞാൽ ഇവരൊന്നും ഉണ്ടാവില്ല നിങ്ങളെ കൂടെ. നിങ്ങളെ ഈ മകളുണ്ടാവും, നിങ്ങളെ തേടി വരും മകള്. അത് ഞാൻ പറയുന്നു. നിങ്ങൾ എവിടെയുണ്ടെങ്കിലും എവിടെ വീണ് കിടന്നു കഴിഞ്ഞാലും ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല. പക്ഷേ ഈ സ്വന്തം മകളില്ലേ നിങ്ങൾ ആട്ടി ഓടിച്ച, അല്ലെങ്കിൽ കല്യാണത്തിന് പോലും പങ്കെടുക്കാതെ അവോയ്ഡ് ചെയ്ത ആ മകളില്ലേ, ആ മകള് നിങ്ങൾക്കുണ്ടാകുമെന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ പെൺകുട്ടി ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അതിനുശേഷമാണ് ഇവർക്ക് പക്ഷേ കുടുംബക്കാരൊക്കെ നല്ല രീതിയിൽ സഹായിച്ചു എന്നാണ് പറയുന്നട്ടാ. അതായത് അമ്മയുടെ കുടുംബക്കാർ ഇവരെ പൊന്നുപോലെ നോക്കി എന്നാണ്. പക്ഷെ എന്നും അവരുടെ സഹായം സ്വീകരിച്ചുകൊണ്ട് പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി പിന്നെ ഒരു പിന്നെ പ്രൈവറ്റ് കോളേജിൽ ചേരുകയാണ്, ലെക്ചറായിട്ട്, അസിസ്റ്റൻറ്റ് പ്രൊഫസർ ലെക്ചറായിട്ട് ചേരുകയാണ്. അങ്ങനെ അതിൽ നിന്നും കിട്ടുന്ന വരുമാനവും കാര്യങ്ങളൊക്കെ കൊണ്ടിങ്ങനെ വരുമ്പോഴാണ് 2018 സുജിത്ത് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. ആ വിവാഹത്തിന് ശേഷം ഇവർ രണ്ടുപേരും പിന്നെ ഇവിടത്തേക്ക് ദുബായിലേക്ക് പോകുന്നു. ആ ദുബായിൽ വെച്ച് ഇവർക്കൊരു ജോലി കിട്ടുന്നു. ഈ വൈഷ്ണവിക്ക് ഒരു ജോലി കിട്ടുന്നുണ്ട്, ഒരു HR മാനേജറായിട്ട്. പക്ഷേ അവിടെ പിന്നെ ഉള്ള ഒരു മലയാളി എന്ന് പറയുന്ന ഒരു പിന്നെ നാറി, അവൻ്റെ ആ ഒരു കളി കൊണ്ട് അവർക്ക് ആ ജോലിയിൽ തുടരാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്ന മലയാളി കുട്ടികളെയൊക്കെ യൂസ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഈ പിന്നെ എന്താ പറയേണ്ടത്, വലിയ വലിയ ഓഫീസറാകുമ്പോൾ താഴെക്കടയിലുള്ളവരെ യൂസ് ചെയ്യുക. എന്നിട്ട് അതിന് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ അവരോട് ക്രൂരമായിട്ട് പെരുമാറുക, അവരെടുക്കുന്ന പണിക്കൊക്കെ കുറ്റം പറയുക, അതിനുശേഷം അവരുടെ ശമ്പളം വെട്ടിക്കുറക്കുക. അതൊക്കെ വൈഷ്ണവിക്കുണ്ടായി എന്നുള്ളതാണ്. വൈഷ്ണവിക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ വൈഷ്ണവി ആ ഒരു ജോലി രാജിവെച്ച് നാട്ടിലേക്ക് അവർ വീണ്ടും വന്നു. വീണ്ടും നാട്ടിലേക്ക് വന്ന് അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഇതുപോലെ അമ്മയുടെ അനുജത്തി വഴിയും അതുപോലെ തന്നെ ഈ സായികുമാറിൻ്റെ ഇളയ പെങ്ങളുണ്ട്, അവർ ഭയങ്കര സ്നേഹമുള്ളതാണ്, ഇപ്പോൾ സീരിയലിലൊക്കെ ഉണ്ട്, ശൈല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവരൊക്കെ ചേർന്നിട്ട് ഈ കുട്ടിയെ വീണ്ടും ഒരു സീരിയലിൽ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. അവിടെയും തോറ്റു എന്നുള്ളതാണ്. അവിടെയും സായികുമാറിൻ്റെ മകൾ എന്ന പരിഗണനയൊന്നും കിട്ടിയില്ല. അവിടെയും ഭയങ്കരമായിട്ടുള്ള മോശമായ അനുഭവമായിരുന്നു ആദ്യമൊക്കെ കിട്ടിയിരുന്നത്. പക്ഷേ അമ്മയും ഹസ്ബൻഡും പറഞ്ഞു, നീ ആരെയും കണ്ടിട്ടല്ല ഈ ഫീൽഡിലേക്ക് വന്നത്, അതുകൊണ്ട് തന്നെ നീ പിന്മാറാൻ പാടില്ല, നിനക്കൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ നീ അത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ ആ ഒരു ഹസ്ബൻഡ് ഉണ്ടല്ലോ, കൈയടിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയാം, അതായത് അയാളുടെ ആ ഒരു സപ്പോർട്ട് അയാളെ കണ്ണിലുണ്ട്. ഒരു കണക്ക് പ്രകാരം ഈ saikumar പോയി കഴിഞ്ഞാലും അതിലും നല്ലൊരു മരുമകനെയാണ് വിജയകുമാരിക്ക് കിട്ടിയത് എന്നുള്ളതാണ്. അതിലവർക്ക് അഭിമാനിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ഭയങ്കരമായ ഒരു എന്താ പറയണ്ട ഒരു ബന്ധമുള്ള ആ ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ഇത് തോന്നുന്നു, അതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ വെച്ചിട്ടും ഈ പിന്നെ സായികുമാറിൻ്റെ മകളെന്ന പരിഗണന കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ സായികുമാറിൻ്റെ മകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ദുബായിൽ തന്നെ ഇതിലും നല്ല ജോലിയൊക്കെ ഈ കുട്ടിക്ക് ഇത് കിട്ടുമായിരുന്നു. പക്ഷേ ഈ കുട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല. അതാണ് സായികുമാറിൻ്റെ പേര് പറഞ്ഞിട്ട് എനിക്കൊരു ജോലി വേണ്ട, അതുപോലെ സായികുമാറിൻ്റെ പേരിൽ കിട്ടുന്ന അഭിനയവും എനിക്ക് വേണ്ട എന്നൊക്കെയാണ് ഈ പെൺകുട്ടി പറയുന്നത്. അത്രമാത്രം എന്താ പറയണ്ടേ, ജീവിതത്തെ നേരിട്ട ഒരു കുട്ടി എന്ന നിലയിൽ ഭയങ്കരമായിട്ട് വൈഷ്ണവിക്കൊരു പ്രത്യേക കഴിവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അങ്ങനെ വൈഷ്ണവി പിന്നെ ആ ഒരു പിന്നെ ഇതിൽ വന്ന് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്ന സായികുമാറിനോടാണ്.
കാരണം അത്രമാത്രം അച്ഛനെ ആ പെൺകുട്ടി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നും അച്ഛൻ്റെ ഒരു വിളിക്ക് വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ആ പെൺകുട്ടി എത്രമാത്രം ദുഃഖം അനുഭവിച്ചിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേട്ടെ. അച്ഛൻ മറ്റൊരു പെൺകുട്ടിയെ മകളായിട്ട് കൊണ്ട് നടക്കുമ്പോഴേ ഈ പെൺകുട്ടിയുടെ കല്യാണത്തിന് പോലും പോകാതെ ആ ഒരു ശൂന്യത നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോഴേ ഈ പിന്നെ പെൺകുട്ടികളുടെ കല്യാണത്തിനൊക്കെ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാകുന്നത് തൻ്റെ കല്യാണത്തിനാണ്. കാരണം തൻ്റെ പിതാവിൻ്റെ ഫോട്ടോ നോക്കിയിട്ട് കരയാത്ത പെൺകുട്ടികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം വിഷമമായിരിക്കും ആ കല്യാണത്തിൻ്റെ സമയത്ത്. ഇത് അച്ഛൻ ജീവിച്ചിരുന്നിട്ടും കൂടി അച്ഛൻ്റെ ഫോട്ടോ നോക്കി കരയേണ്ട ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രമാത്രം ക്രൂരനാണോ ഈ saikumar? അതിനുമാത്രം ഈ കുട്ടി എന്താണ് ചെയ്തത്? പിന്നെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി കാരണമാണ് അച്ഛൻ പോയത്, അതുപോലെ തന്നെ അമ്മ കാരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി കാരണമാണ് പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകള്, ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന മകള് എന്ത് പറയാനാണ് അച്ഛനെ? എന്ത് പറഞ്ഞിട്ടാണ് അച്ഛൻ ഇറങ്ങിപ്പോന്ന് പറയേണ്ടത്? ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു മകള് പറയണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം അവിടെ കാണിച്ചു കൂട്ടുന്നത് എന്തായിരിക്കും? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ, അങ്ങനെ ഉണ്ട് എന്നല്ല പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇവരെ കുറ്റപ്പെടുത്തി എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ സഹതാപമായിരുന്നു. ആ സഹതാപം കൊണ്ട് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല എന്നാണ് പിന്നെ ആ vyshnavi പറയുന്നത്. അയ്യോ അച്ഛനില്ലാത്ത കുട്ടി, എവിടെ പോയി കഴിഞ്ഞാലും അച്ഛൻ ഉപേക്ഷിച്ച കുട്ടി, അച്ഛൻ ഉപേക്ഷിച്ച കുട്ടി, ഇങ്ങനെയുള്ള സഹതാപ തരംഗങ്ങൾ, അതാണ് ഏറ്റവും വലിയൊരു ദുരിതം എന്നാണ് vyshnavi പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും എൻ്റെ പൊന്ന് സായികുമാറെ, നിങ്ങൾ കളഞ്ഞിരിക്കുന്നത് മുത്തിനെയാണ്, മുത്തിനെയാണ് നിങ്ങൾ കളഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ മാണിക്യത്തിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ താങ്കൾ എവിടെയെങ്കിലും ഒന്ന് വീണു പോകണം. ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഇപ്പോഴൊക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നടക്കാൻ ആളുണ്ടാകും. പക്ഷേ വരുമാനമൊന്ന് നിലച്ച് എവിടെയെങ്കിലും വീണ് കിടക്കുമ്പോൾ താങ്കളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ഈ പെൺകുട്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇപ്പോഴും ലേറ്റായിട്ടില്ല. താങ്കൾക്ക് ഒരു തവണയെങ്കിലും ആ കുട്ടിയെ വിളിക്കാം, വിളിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ആ പെൺകുട്ടിയുടെ മുന്നിൽ ഒരു വലിയ റെസ്പെക്റ്റ് തോന്നിപ്പോയി എന്നുള്ളതാണ്. കാരണം അച്ഛൻ എന്ന് പറയുന്ന വാക്ക് എത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് ആ പെൺകുട്ടി ആ ഒരു അർത്ഥത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതെന്ന് കണ്ടപ്പോഴേ ഒരുപാട് റെസ്പെക്റ്റ് തോന്നിപ്പോയി ആ മനുഷ്യനോട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായികുമാറിൻ്റെ ജീവിതത്തെ പറ്റിയൊന്നും നമുക്ക് ഒരുപാടെല്ലാം അറിയാം. അതായത് സ്വയം കുളം തോണ്ടിയൊരു ജീവിതമാണ്, സ്വയമായിട്ട് വെള്ളടിച്ചിട്ട് കളഞ്ഞൊരു ജീവിതമാണ് ഈ സായികുമാറിൻ്റെത്. ഈ സിദ്ദിഖ് ലാൽ എന്ന് പറയുന്ന സംവിധായകനാണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അവസാനം ഈ ഹിറ്റ്ലർ എന്ന് പറയുന്ന പടത്തോട് കൂടിയിട്ട് ഇവരുടെ സിനിമയിൽ പിന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല നമ്മൾ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിറ്റ്ലർ എന്ന് പറയുന്ന പടത്തിൽ ഈ സിദ്ദിഖ് ലാൽ എന്ന് പറയുന്നൊരു സംവിധായകൻ നമുക്ക് എല്ലാവർക്കും ഒരു ബ്രാൻഡാണ്. പക്ഷെ അവരാ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് ആ ഒരു സിനിമ ലേറ്റാക്കി ആ ഒരു സിനിമയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ saikumar എന്ന് പറയുന്നൊരു വ്യക്തിയുടെ അഭാവം തന്നെ. അപ്പോൾ സ്വയമായി കുഴി തോണ്ടിയൊരു വ്യക്തിയാണ് ഈ saikumar.
അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് കട്ട് ചെയ്തതാണ് ഈ സായികുമാറിനെ സിദ്ദിഖ് എന്ന് പറയുന്ന സംവിധായകൻ. അവരുടെ ഒരു സിനിമയിലൊരു ചാൻസിന് വേണ്ടി ആൾക്കാർ കാത്തിരിക്കുന്നൊരു സമയമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ടാണ് ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ വരെ വെറുപ്പിക്കുന്നത്. വെറുപ്പിക്കാൻ നമ്പർ 1 ആണ് സായികുമാർ. നല്ല രീതിയിൽ ആൾക്കാരെ വെറുപ്പിക്കും. എന്താണെന്ന് വെച്ചാൽ സായികുമാറിനൊരു അഹങ്കാരമുണ്ട്. ഞാനെന്ന ഭാവം ഭയങ്കരമാണ് സായികുമാറിന്. അതുമാത്രവുമല്ല, ആരോടും ഒരു പ്രത്യേക അടുപ്പൊന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. എന്തോ വലിയൊരു സംഭവമാണ്, ഞാനെന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള തരത്തിൽ ഒരു ജാടയുള്ളൊരു മനുഷ്യനാണ് ഈ സായികുമാർ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത്രയും ജാടയും കാര്യങ്ങളൊക്കെ ആ മനുഷ്യനുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോഴും അയാൾ എത്തിപ്പെട്ടിരിക്കുന്നത് ബിന്ദു പണിക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷേ എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ മനുഷ്യൻ്റെ കാര്യമാണ്. പക്ഷേ സായികുമാർ ഇനിയും ലേറ്റായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ചില സിനിമകളൊക്കെ ഉണ്ട്, ഏതൊക്കെ ഒന്നോ രണ്ടോ സിനിമകളൊക്കെ കാണാം. അതായത് അതും പിടിച്ചിട്ട് വേണം എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണെന്നാണ് പറയുന്നത് കേട്ടിരിക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ ഇങ്ങനെ വന്നോട്ടെ. നമസ്കാരം.